ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി അങ്ങനെ ഹോസ്പിറ്റലാണല്ലോ. അപ്പോൾ ആ സമയത്ത് പാലിലാരാ വിഷം ചേർത്തെന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തർക്കം വരികയാണ്. നയനെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. അതേസമയം അഭി പറയുന്നുണ്ട് നവ്യയോട്, എടി നിന്റെ അനിയത്തി നയന തന്നെയാണ് പാലിൽ വിഷം ചേർത്തിരിക്കുന്നത്, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവൾ തന്നെ ചെയ്തതാണെന്ന് പറയാം. അപ്പം നയന നവ്യ പറയുന്നുണ്ട്, ഏയ് അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, അങ്ങനെ ഒരു സ്വഭാവമുള്ള ആളേ അല്ല നയന എന്ന് പറയുമ്പം അഭി പറയാ, പിന്നെ ആരാ ഇത് ചെയ്തത്? നീ കുടിക്കേണ്ട പാലാണ് വല്യമ്മ എടുത്ത് കുടിച്ച് ഈ വിധത്തിലായി ആശുപത്രി കിടക്കുന്നത്. അത് നീ കുടിച്ചിരുന്നെങ്കിൽ ഇപ്പം നിന്റെ ഈ അഹങ്കാരമൊന്നും കാണില്ലായിരുന്നെന്ന് അഭി പറയുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നവ്യ പറയാണ് കേട്ടോ, നീ ആയിരിക്കും ചിലപ്പം ചെയ്തത് അഭി, നീയോ നിന്റെ അമ്മയോ ഇങ്ങനെ ചെയ്യാൻ സാധ്യതയുള്ളെന്ന് പറയാം. അപ്പം അഭി പറയുന്നുണ്ട്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത് നവ്യേ എന്ന് പറയുമ്പോൾ പറയാണ്, നിങ്ങൾക്കാണ് അങ്ങനെ ചെയ്യാനുള്ള ഈ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ സാധ്യത നിങ്ങൾ രണ്ടുപേരുമാണ്. കാരണം നിനക്ക് എന്നോട് ഇഷ്ടമില്ലായിരുന്നു, ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് നിനക്കും നിൻ്റെ അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ തന്നെയല്ലേ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുകയാണ് നവ്യ. അപ്പോൾ അഭി പറയുന്നുണ്ട്, അല്ല നിൻ്റെ അനിയത്തി നയന തന്നെയാണ് ചെയ്തത്, അവളല്ലേ നിനക്ക് പാലെടുത്ത് വെച്ചത്, ആ പാലിൽ അവളല്ലാതെ പിന്നെ ആരാ വിഷം ചേർക്കാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അഭി നീ കൂടുതൽ കളിച്ചാ ഉണ്ടല്ലോ, നീ ഈ സത്യം ഞാൻ തെളിയിക്കുമെന്ന് പറയാണ്. എന്നാൽ നീ തെളിയിക്ക്, ഞാനോ എൻ്റെ അമ്മയാണോ അത് ചേർത്തതെന്ന് നിനക്ക് തെളിവുണ്ടെങ്കിൽ നീ തെളിയിക്കാൻ പറയാണ്. ആ അപ്പം നവ്യ പറയാണ്, അതിനുള്ള തെളിവൊക്കെ ഞാൻ കണ്ടെത്തുമെന്ന് പറയാ. അപ്പോൾ പറയാണ്, ഞങ്ങളെ ഏതായാലും സംശയിക്കേണ്ട, വേറെ ചിലരൊക്കെ ഈ വീട്ടിലുണ്ടല്ലോ, അവരെയൊക്കെ സംശയിച്ചാൽ മതി എന്ന് അഭി ഒരു ക്ലൂ ഒക്കെ കൊടുക്കുവാണ് കേട്ടോ. അപ്പോഴേക്കും വേറെ ആരാ, നീ എന്താ മനസ്സിൽ വെച്ചത്, നിനക്കറിയാം നിനക്കറിയാമല്ലാതെ ഇത് സംഭവിക്കരുതെന്ന് നവ്യ പറയാണ്. അറിയാടി എനിക്കറിയാം, പക്ഷെ പറയാൻ എനിക്കിപ്പോൾ മനസ്സില്ല എന്ന് പറയാണ് അഭി. അപ്പം നവ്യ പറയാ, നീ പറയണ്ട, പക്ഷേ നിൻ്റെ വായിൽ നിന്ന് തന്നെ ഇത് ഞാൻ കേൾക്കും, ഇതിനെല്ലാ തെളിവുണ്ടാക്കി ഇത് ചെയ്തവരെ പൂട്ടും, കാരണം എന്നെ എൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്, പക്ഷേ അത് വല്യമ്മയ്ക്ക് ഏറ്റു എന്നേ ഉള്ളൂ. അത് തന്നെയല്ല, ഇപ്പോഴും നയനയുടെ പേരിലാണ് എല്ലാവരും കുറ്റം പറയുന്നത്. അങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത നയനയെ ഇവിടെയുള്ളവരെല്ലാവരും കുറ്റപ്പെടുത്താൻ പറ്റില്ല. പെരും കള്ളികളും പെരും കള്ളന്മാരുമാണ് ഇവിടെ ഉള്ളവരെല്ലാവരും. എന്നിട്ട് അവരെല്ലാവരും കൂടി പാവം നയനയെ കുറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. ഓ നീ പോയി അന്വേഷിച്ച് കണ്ടെത്ത് എന്ന് പറയാണ് അഭി. അങ്ങനെ നവ്യ മനസ്സിൽ ഓർക്കാണ് കേട്ടോ, ഇതിൻ്റെ അകത്ത് എന്തോ കാര്യമുണ്ട്, ഇതിൻ്റെ തെളിവൊക്കെ എവിടെയെങ്കിലും കാണും, ഒന്ന് അന്വേഷിക്കണം എന്ന് വിചാരിക്കണം. അങ്ങനെ നവ്യ തന്നെ മനസ്സിൽ ഓർക്കാണ്, ഇതാരായിരിക്കും ഇത് ചെയ്തത്, അഭിയോ അല്ലെങ്കിൽ അവൻ്റെ അമ്മയോ ആയിരിക്കും, കാരണം അവർക്കാണ് എന്നോട് ശത്രുത കൂടുതലുള്ളത്. എന്തായാലും അവരുടെ റൂമൊക്കെ ഒന്ന് പരിശോധിക്കാം, അമ്മയുടെ ബാഗും ഒക്കെ ഒന്ന് പരിശോധിക്കാം, എന്തെങ്കിലും തെളിവ് കിട്ടിയാലോ എന്ന് വിചാരിച്ച് നവ്യ റൂമിൽ ആരും ഇല്ലാത്ത സമയത്തിന് അബിയുടെ പെട്ടിയും ബാഗും അലമാരയും എല്ലാം പരിശോധിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് ഒന്നും കിട്ടുന്നില്ല. ഇവിടെയൊന്നും ഒരു തെളിവുമില്ലല്ലോ, ഇനി ഇവനല്ലായിരിക്കുമോ ചെയ്തത്? അവൻ പറയുന്ന അവനല്ലെന്ന്, അവനെന്നാലും ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും അവരുടെ കൂടി അലമാരിയൊക്കെ ഒന്ന് പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് ജലജയുടെ മുറിയിലേക്ക് പോവുകയാണ് കേട്ടോ. ജലജയുടെ മുറിയിൽ ചെന്ന് അലമാരിയെല്ലാം വലിച്ചു വാരി നവ്യ ഇങ്ങനെ പരിശോധിക്കണം. അപ്പോൾ ബാഗൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. നോക്കുമ്പോഴൊക്കെ ജലജ ആ മുറിയിൽ നിന്നും ഒന്നും നവ്യക്ക് കിട്ടുന്നില്ല. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വരികയാണ് കയറി. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇവിടെ എന്താ ഈ കാണിക്കുന്നതൊക്കെ, എൻ്റെ മുറിയൊക്കെ എന്താ നീ അലങ്കോലമാക്കി ഇട്ടിരിക്കുന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ ഒന്നും കേൾക്കാത്ത ഭാഗത്തിന് ഇറങ്ങിപ്പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ജലജ നവ്യയെ അവിടെ തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് ചോദിക്കുക, നീ എന്താ എൻ്റെ മുറിയൊക്കെ എന്തിനാ പരിശോധിച്ചത്? അപ്പോൾ പറയാണ്, അതെ നിങ്ങളെ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു, കാരണം നിങ്ങളാണ് ഇത് ചെയ്യാൻ സാധ്യതയുള്ളത്. അന്ന് പാലിൽ വിഷം ചേർത്ത് എന്നെ എൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ നോക്കാൻ നിങ്ങളും നിങ്ങളുടെ മകനുമാണ് ഇവിടെ സാധ്യത കൂടുതൽ. അവ നിങ്ങൾക്കല്ലേ എന്നോട് ശത്രുതയുള്ളത് എന്ന് പറയുമ്പോൾ ഉടനെ ജലജ പറയാണ്, പിന്നെ ഞങ്ങൾ നിൻ്റെ അനിയത്തി നയന അവളാ ചെയ്തത്, അവൾക്ക് നിന്നോട് അസൂയുണ്ട്. അവളെക്കാളും മുമ്പ് നിനക്ക് കുഞ്ഞുണ്ടാകുന്നതും ഇവിടുത്തെ സ്വത്തൊക്കെ മുത്തശ്ശൻ എഴുതി തന്നാലോ എന്നുള്ള പേടിയും ഒക്കെ കാരണം അവൾ തന്നെ ചെയ്തതാടി, അല്ലേലും നേരത്തെ നിന്നോട് അവൾക്ക് ദേഷ്യമുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ നവ്യ പറയുന്നുണ്ട്, അവൾ അങ്ങനെ ചെയ്യില്ലെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. നേരത്തെ ആയിരുന്നെങ്കിൽ ഞാനും അത് വിശ്വസിച്ചേനെ. പക്ഷേ എനിക്ക് നയനയെ നന്നായി അറിയാം, നിങ്ങളെയും നിങ്ങളുടെ മകനെയും തന്നെയാണ് എനിക്ക് സംശയം എന്ന് പറയുമ്പം ഉടനെ തന്നെ ജലജ പറയുന്നുണ്ട്, എന്നാൽ നീ തെളിയിക്ക്, ഞങ്ങളാണ് ചേർത്തതെന്ന് തെളിയിക്ക് എന്ന് പറയുമ്പം തെളിവൊക്കെ ഉണ്ടാവും കേട്ടോ, അക്കാര്യത്തിലൊന്നും സംശയം വേണ്ടെന്ന് പറയുകയാണ് കേട്ടോ. നന്ദു പോലീസ് ട്രെയിനിങ്ങിലൊക്കെയാണ്, നീ എസ് ഐ സെലക്ഷനൊക്കെ കിട്ടിക്കഴിയുമ്പോഴേക്കും നന്ദു ഇങ്ങോട്ടൊരു വരവ് വന്ന് നിങ്ങളെ രണ്ടിനെയും പൊക്കിയെടുക്കും. ഇനിയിപ്പോൾ അഥവാ തെളിവൊന്നും കിട്ടിയില്ലെങ്കിൽ തന്നെ നന്ദു നിങ്ങളെ പൊക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ജലജയ്ക്ക് കുറച്ച് പേടിയൊക്കെ ആകുകയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, ഞങ്ങളേതായാലും അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷേ ഈ വീട്ടിലുള്ള ചിലരൊക്കെ തന്നെയാണ് അത് ചെയ്യാൻ സാധ്യതയുള്ളത്. അത് ചെയ്തവരാരാണെന്നൊക്കെ എനിക്കും അറിയാം, എൻ്റെ മകനും അറിയാം. പക്ഷെ ഞങ്ങൾ രണ്ടും നിന്നോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ലെന്ന് പറയും. അപ്പോഴേക്കും നവ്യ പറയാ, ഓ അത് മതി, നിങ്ങൾക്ക് അറിയാമല്ലോ ഈ വീട്ടിലുള്ള ആരോ ആണെന്നറിയാമല്ലോ. ഇനി നിങ്ങൾ രണ്ടും അല്ലെങ്കിൽ പിന്നെ ഈ വീട്ടിൽ ഇത് ചെയ്യാൻ സാധ്യതയുള്ളത് അനാമികയെ അവളുടെ അമ്മയാണ്. നിങ്ങളെക്കാളും വിഷവിത്താണ് അവളും അവളുടെ അമ്മയും. അവരായിരിക്കും ഇത് ചെയ്തതെന്ന് ഇപ്പം ഏറെക്കുറെ ഉറപ്പായി എന്ന് പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നവ്യ പോയിട്ട് അനാമികയുടെ റൂമൊക്കെ പരിശോധിക്കുകയാണ്. അനാമികയുടെ റൂമൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെ നിന്ന് ഒരു മരുന്നിൻ്റെ കുപ്പി കിട്ടുകയാണ്. അപ്പോൾ നവ്യയ്ക്ക് അതിനെന്തോ ഒരു സംശയമൊക്കെ തോന്നിയിട്ട് നവ്യ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതൊരു പോയിസൺ ആണെന്ന് മനസ്സിലാകുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ ഒന്നും മിണ്ടാതെ അതെടുത്ത് വെക്കുകയാണ്.
ഇതിനൊക്കെ ശേഷം ദേവയാനി സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയൊക്കെ കഴിയുമ്പം നമ്മുടെ നയനയോട് സ്നേഹാകുകയും നയനെ കൂട്ടിക്കൊണ്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷമാണ് നവ്യ ഈ നയന വരുമ്പോഴേക്കും നയനയോട് പറയാണ്, നയനെ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കുറച്ച് ദിവസമായി ഇതെൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. ഇത് ഒരു വിഷത്തിൻ്റെ കുപ്പിയാണ്. ഇത് അനാമികയുടെ റൂമിൽ നിന്ന് അവളുടെ ബാഗിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറയാണ്. അതെങ്ങനെ ചേച്ചിക്ക് അവളുടെ ബാഗിൽ നിന്ന് കിട്ടി എന്ന് നയന ചോദിക്കാൻ. അത് ഞാനൊരു സംശയത്തിൻ്റെ പുറത്ത് എല്ലായിടവും ഒന്ന് പരിശോധിച്ചതാണ്. എന്തായാലും ഇത്രയും വലിയ ക്രൂരത ചെയ്തത് ആരാണെന്ന് അറിയണ്ടേ? ഇത്രയൊക്കെ ചെയ്തിട്ടും നിൻ്റെ തലയിൽ തന്നെയാണ് എല്ലാവരും വയ്ക്കുന്നത്. അതിൽ നിന്ന് നമുക്കൊരു മുക്തി വേണ്ടേ? അതുകൊണ്ട് ഞാൻ ചെയ്തപ്പോൾ കിട്ടിയതാണിത് എന്ന് പറയാണ്. ഓ, എന്നിട്ട് അത് ഒരു ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഒരു പോയിസണാണ്, അതാണെന്ന് തോന്നുന്നു വല്യമ്മയ്ക്ക് കലക്കി കൊടുത്തത് എന്ന് പറയാണ്. ചേച്ചി സത്യമാണ് ഈ പറയുന്നത്? അനാമികയുടെ ബാഗിൽ നിന്ന്? അതെ, അനാമികയുടെ ബാഗിൽ നിന്ന് തന്നെ കിട്ടിയതാ. അതിൻ്റെയൊക്കെ തെളിവുണ്ട്. ഞാനതിൻ്റെ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്. സി സി ടി വിയിലും അത് കാണും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയാണ്, എന്നാൽ നമുക്ക് തെളിവ് കിട്ടിയല്ലോ, ഈ തെളിവെല്ലാം വെച്ച് ഒരു അന്വേഷണം നടത്തിയാലോ എന്ന് പറയണം. അപ്പോൾ പറയാണ്, അതെ അന്വേഷണം നടത്താം, നീ ആദർശിനോടൊന്ന് സൂചിപ്പിക്കുക, ഇപ്പം ഈ വിവരം ഇവിടെ ആരും അറിയണ്ടെന്ന് പറയാം. അങ്ങനെ നയന ആദർശിനോട് ചെന്നിട്ട് പറയാണ്, ആദർശേട്ടാ, നവീച്ചി ഒരു കാര്യം പറഞ്ഞിരുന്നെന്ന് പറയാം. എന്താ? പാലിൽ ആ വിഷം ചേർത്തത് ആരാണെന്ന് കണ്ടുപിടിക്കണമെന്ന് നവീച്ചിക്ക് വാശിയായിരുന്നു. കാരണം നവ്യേച്ചിയും കുഞ്ഞ് കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ അത് ചെയ്തത്. അത് അപ്പച്ചിയും അബിയും ഒക്കെ ആണെന്നാ വിചാരിച്ചത്. പക്ഷേ അവരുടെ കയ്യിൽ നിന്നൊന്നും ഒരു തെളിവും കിട്ടിയില്ല. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും ആളെ അറിയാം, ഈ വീട്ടിലുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചേച്ചിക്ക് സംശയം വന്നത് അനാമികയും അവളുടെ അമ്മയാണ്. അവരാണല്ലോ പിന്നെ അത് ചെയ്യാൻ സാധ്യതയുള്ളത്. എന്നിട്ട് എന്തെങ്കിലും തെളിവ് കിട്ടിയോ നയനെ എന്ന് ചോദിക്കുകയാണ് ആദർശ്. അപ്പം നയന പറയാണ്, അതെ തെളിവ് കിട്ടി. അനാമികയുടെ മുറിയൊക്കെ പരിശോധിച്ചപ്പോൾ അവളുടെ ബാഗിൽ നിന്ന് ഒരു പോയിസൻ്റെ കുപ്പി കിട്ടി. അവ എന്തോ ഒരു അവിചാരിതമായിട്ടൊക്കെ കിട്ടിയതാ. അത് എന്തോ സംശയം തോന്നി ചേച്ചി നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴേക്കും അതൊരു പോയിസൺ ആണെന്ന് മനസ്സിലായി. ഇനി അത് തന്നെയാണോ അമ്മയുടെ വയറ്റിൽ ചെന്നത് പാലിൻ്റെ കൂടെ എന്ന് അറിഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ അവൾ തന്നെയായിരിക്കും അത് ചെയ്തത്. എല്ലാ തെളിവുകളും നവ്യേച്ചി ശേഖരിച്ചിട്ടുണ്ടെന്ന് പറയുമ്പം ആദർശ് ഞെട്ടിപ്പോവാണ്. ഇനിയിപ്പം ഇതിൻ്റെ പേരിലൊരു കേസും ഒന്നും വേണ്ടെന്നാ മുത്തശ്ശൻ പറഞ്ഞത്, അതുകൊണ്ടാണ് അതൊന്നും വേണ്ടാതിരിക്കുന്നതെന്ന് ആദർശ് പറയാൻ. അതൊക്കെ ശരിയാണ്. നന്ദു ആണേലും ഇപ്പോൾ പോലീസ് ട്രെയിനിങ്ങിലൊക്കെ കയറിയിട്ടുണ്ട്, എസ് ഐ സെലക്ഷനൊക്കെ ആയിട്ടുണ്ട്. അവളും ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനായിട്ട് ഇറങ്ങുമായിരിക്കും. അപ്പോൾ ആദർശ് പറയണം, അതിനൊക്കെ മുമ്പ് നമുക്കൊരു ചെറിയ തോതിലൊരു കേസൊക്കെ കൊടുക്കണം. കാരണം അനിയുടെ ജീവിതവും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അനാമിക. അവൻ എന്തായാലും ഈ ബന്ധത്തിൽ നിന്ന് പുറത്ത് ചാടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് പറയാണ്.
എന്നിട്ട് ആദർശ് പറയാണ്, ഞാൻ സ്റ്റേഷനിൽ പോയി ഒന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാം, അത്യാവശ്യം വന്നാൽ അവരും കൂടി ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് അനാമികയെ എന്താന്ന് വെച്ചാൽ തീരുമാനമെടുക്കാമെന്ന് പറയണം. അങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന ആദർശ് പരാതി കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് പോലീസ് എല്ലാ തെളിവുകളും ശേഖരിക്കുകയാണ് കേട്ടോ. വേണുവാണ് ഈ മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നതെന്നും അത് അനാമികയ്ക്ക് കൊടുത്തതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ പോലീസിന് കിട്ടുകയാണ്. അങ്ങനെ എസ് ഐ എത്തുകയാണ്. എത്തിയിട്ട് പറയുന്നുണ്ട് മുത്തശ്ശനോട്. മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ എന്താ സംഭവം എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, മൂർത്തി സാറ് ഒരു കാര്യത്തിൽ ക്ഷമിക്കണം, മൂർത്തി സാറിൻ്റെ കൊച്ചുമകൻ ഒരു പരാതി തന്നിരുന്നു, മൂർത്തി സാർ അറിയാതെ തന്നെയാണെന്നാണ് പറഞ്ഞത്, ചില തെളിവുകളൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറയണം. അപ്പം എന്താ ആദർശം എന്ന് ചോദിക്കുക മുത്തശ്ശൻ. അപ്പോൾ പറയണം, അത് മുത്തശ്ശ, ഞാൻ ഇങ്ങനൊരു പരാതി കൊടുത്തു, നയനയുടെ മേൽ തന്നെയായിരുന്നു ഇങ്ങനെ കുറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇപ്പം അത് അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടെ ചേർന്ന് ചെയ്തതാണെന്നുള്ളതിന് എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ടെന്ന് പറയുക. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങ് ദേഷ്യം വരെയാണ്. മുത്തശ്ശൻ ചോദിക്കുകയാണ്, അനാമികെ ഇതിൽ നിനക്ക് എന്തെങ്കിലും കൈയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മുത്തശ്ശ, ഇവരെല്ലാവരും കൂടെ വെറുതെ പറയുന്ന, ആ നയനയല്ലേ ചെയ്തത്, നയനയെ രക്ഷിക്കാൻ വേണ്ടി ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതാന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ എസ് ഐ എല്ലാ തെളിവുകളും നിരത്തുകയാണ് കേട്ടോ. അപ്പോൾ വേണുവാണ് ഇതിൻ്റെ ഒന്നാം പ്രതി എന്ന് പറയാണ്. ഈ മരുന്ന് കണ്ടെത്തി മേടിച്ചു കൊണ്ടുവന്ന് കൊടുത്തത് വേണുവാണെന്ന് പോലീസ് പറയുമ്പോഴേക്കും ഉടനെ തന്നെ മുത്തശ്ശൻ വേണുവിനോടും അനാമികയോടും രേവതിയോടും ഒക്കെ ആയിട്ട് പറയാണ്, ഇനി ഒരു നിമിഷം നിങ്ങളിവിടെ നിൽക്കാൻ മേല, ഇത്രയ്ക്ക് വലിയ ക്രൂരത ചെയ്ത മനുഷ്യരുടെ കൂടെ എങ്ങനെയാണ് ജീവിക്കുന്നത്? അതുകൊണ്ട് അനാമിക അനിയുടെ ജീവിതത്തിന് പറ്റിയ പെണ്ണൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരും ഒറ്റ നിമിഷം പോലും ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, ഇപ്പോൾ തന്നെ അനന്തപുരിയുടെ പടി ഇറങ്ങണം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവരെ താക്കീത് ചെയ്യാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.